രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ദേവിക നമ്പ്യാരും വിജയ് മാധവും. ഇക്കഴിഞ്ഞ ജൂണിലാണ് തങ്ങൾക്ക് വീണ്ടും ഒരു കുഞ്ഞു കൂടി പിറക്കാൻ പോവുകയാണെന്ന സന്തോഷം നടി ദേവിക നമ്പ്യാരും ഗായകൻ വിജയ് മാധവും ആരാധകരെ അറിയിച്ചത്. 2022 ജനുവരിയിലാണ് ദേവികയും വിജയും വിവാഹിതരായത്. 2023 മാർച്ചിൽ ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നു. ആത്മജ മഹാദേവ് എന്നാണ് മകന്റെ പേര് നൽകിയത്. രണ്ടാമതും ഗർഭിണിയായ ശേഷമുള്ള എല്ലാ വിശേഷങ്ങളും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. ജനുവരി അവസാനത്തോടെയാണ് ദേവിക പ്രസവിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. അപ്രതീക്ഷിതമായി വാട്ടർ ബ്രേക്കായി. ദേവികയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ടി വന്നു. വൈകാതെ പ്രസവവും നടന്നു. രണ്ടാമത് ഇരുവർക്കും ജനിച്ചത് പെൺകുഞ്ഞാണ്. 30-ാം തീയതി കുഞ്ഞ് പിറന്നെങ്കിലും ഇപ്പോഴാണ് സന്തോഷവാർത്ത ആരാധകരെ അറിയിക്കുന്നത്. പ്രസവം നടന്നപ്പോൾ എമർജൻസി സീനായിരുന്നു. അതിനാൽ സന്തോഷം പങ്കുവെക്കാനുള്ള മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു. ഭയങ്കര പ്ലാനിങ്ങൊക്കെയായിരുന്നു. പെട്ടി പാക്കിംഗ്, അൺബോക്സിംഗ്, ഹോസ്പിറ്റൽ വ്ലോഗ് എല്ലാം പ്ലാൻ ചെയ്തിരുന്നു. വൻ പരിപാടികളൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. 2-ാം തീയതി അഡ്മിറ്റാകുമെന്നാണ് വിചാരിച്ചിരുന്നത്. 6, 7 ഒക്കെ ആയിരിക്കും ഡ്യൂ ഡേറ്റ് എന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ 30-ാം തീയതി തന്നെ വാട്ടർ ബ്രേക്കായി. പെട്ടെന്ന് എല്ലാം വാരിക്കൂട്ടി ആശുപത്രിയിലേക്ക് വിട്ടു. ഒരു എമർജൻസി സീനായിരുന്നു. നോർമലായിരുന്നില്ല. കുറച്ച് അബ്നോർമലായിരുന്നു. കയ്യിൽ നിന്നും പോയി കാര്യങ്ങൾ. ആദ്യത്തേത് സുഖപ്രസവമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയായിരുന്നില്ല. പേടിച്ചു പോയിരുന്നു. അമ്മയും കുഞ്ഞുമെല്ലാം സുഖമായിരിക്കുന്നു. കുഞ്ഞു വരുമ്പോഴുള്ള മൂത്ത മകന്റെ റിയാക്ഷനടക്കം എല്ലാം പകർത്താൻ പ്ലാനുണ്ടായിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ലെന്നാണ് ദേവിക പറഞ്ഞത്. അബോധാവസ്ഥയിലായിരുന്നപ്പോൾ മരിച്ചുപോയ ഫീലായിരുന്നു. എല്ലാം തരണം ചെയ്ത് ഇപ്പോൾ സന്തോഷം തോന്നുന്നു. മൂത്ത മകന് ആത്മജ മഹാദേവ് എന്നാണ് പേര് നൽകിയത്. പെൺകുട്ടികളുടെ പേര് ആൺകുട്ടിക്ക് നൽകി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഈ പേരിടൽ വലിയ ചർച്ചയാകുകയും ചെയ്തിരുന്നു. ആത്മാവിൽ നിന്നും ജനിച്ചത് എന്നാണ് ആത്മജ എന്ന പേരിന്റെ അർത്ഥം.